സർവരക്ഷാവതിയായിട്ടും രക്ഷിതാവായിട്ടും രക്ഷകനായിട്ടും തന്നെ.
ആരാരോ ആരിരരോ അമ്പുലിക്കനേരി വരോ.
അങ്ങനെ അശ്വന്തും നമ്മെ വിട്ടുപോയി. എന്തുപറ്റി നമ്മുടെ യുവതയ്ക്ക്? അറിവും വിദ്യാഭ്യാസവും സൗഹൃദബന്ധങ്ങളും എല്ലാമുണ്ട്. എന്നിട്ടും ജീവിതത്തെ മുറുകെ പിടിക്കാൻ കഴിയാതെ നമ്മുടെ യുവത്വം മരണത്തെ ചേർത്തു പിടിക്കുന്നത് എന്തുകൊണ്ട്? പറഞ്ഞു വരുന്നത് അശ്വന്തിനെക്കുറിച്ചു തന്നെയാണ്. കോൾത്തുരുത്തിയിലെ തെയ്യം കലാകാരനാണ്, അല്ല കനലാടിയാണ്, അതുമല്ല തെയ്യത്തിന്റെ പൂർണ്ണ രൂപമാണ് അകാലത്തിൽ നമ്മെ നിന്നും വിട്ടകന്നത്. 20 വർഷത്തിനുള്ളിൽ കെട്ടിയാടിയ തെയ്യങ്ങൾ എത്ര! ഒന്നു തൊട്ടും തലോടിയും ഉരിയാടിയും എത്ര പേരെ നീ ജീവിതത്തിലേക്ക് നയിച്ചു. എന്നിട്ടും എന്തിനായിരുന്നു അനുജ ഈ ജീവത്യാഗം? കതിവന്നൂർ വീരനായും ഭദ്രകാളിയായും പുലിയൂര് കണ്ണനായും പുതിയ ഭഗവതിയായും കണ്ടനാർക്കേളനായും വിപ്പിരിയനും കടാങ്കോട്ട് മാക്കമ്മയുടെ പുത്രനായും നീ ഉറഞ്ഞാടിയപ്പോൾ നാം കണ്ടത് തെയ്യക്കോലത്തെ ആയിരുന്നില്ല, മറിച്ച് മന്നപ്പനെയായിരുന്നു, ചാത്തുവിനെയായിരുന്നു, അങ്ങനെ അങ്ങനെ സാക്ഷാൽ ദൈവത്തെയായിരുന്നു. കത്തിയാളുന്ന തീക്കൂനകൾക്കും ഓലച്ചൂട്ടുകൾക്കും തൊട്ടുരുമിയുള്ള നിന്റെ ഉറഞ്ഞാട്ടം, വാളും പരിചയും ഉറുമിയുമെടുത്തുള്ള താണ്ഡവം, ഓരോ കളരി അഭ്യാസങ്ങളും തന്റേടമുള്ള മനസ്സിനു മാത്രമേ സാധിക്കുകയുള്ളൂ. ധീരനായ ഒരു ശരീരത്തിനു മാത്രമേ അതിന് കഴിയൂ. പിന്നെ നിനക്കെന്തു പറ്റി? നിന്റെ മനസ്സെന്തിനു പതറി? നിന്റെ മനസ്സിൽ നീറിപ്പുകയുന്ന നൊമ്പരം കൂടപ്പിറപ്പിനോട് പറയാമായിരുന്നു നിനക്ക്. അല്ലെങ്കിൽ ചാത്തുവായി നീ ഉറഞ്ഞാടിയ മാക്കപ്പോതിയുടെ തിരുനടയിൽ പോയി ആരും കേൾക്കാതെ കണ്ണീരുതിർത്ത് ആ അമ്മയോട് പറയാമായിരുന്നില്ലേ? ഇനി എത്ര തുലാപ്പത്ത് പിറന്നാലും തെയ്യപ്പറമ്പുകൾ ഉറഞ്ഞാടിയാലും നിന്റെ മെയ്വഴക്കമുള്ള മറ്റൊരു കനലാടിയെ കാണുവാൻ കഴിയില്ല. അറിയാതെ മനസ്സ് മന്ത്രിക്കുന്നു, കോൾത്തുരുത്തിയപ്പനായി നീയും തെയ്യക്കോലമായി മാറണേയെന്ന്. നീറുന്ന നൊമ്പരവും ഒറ്റപ്പെടലും തിരിച്ചറിയാതെ ചതിയുടെ കാണാക്കയങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞ നിന്റെ ഉടലും ഉറഞ്ഞാടുന്ന കോലമായി മാറണേയെന്ന് ആശിച്ചു പോകുന്നു. നിന്റെ ചുണ്ടിൽ നിന്നും മുതിർന്ന ഉരിയാട്ടവും വിരലുകളിൽ നിന്നും കിട്ടിയ മഞ്ഞൾ പ്രസാദവും ചെക്കിപ്പൂവിതളും നിന്നെ അറിഞ്ഞവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകില്ല. വേദനകളില്ലാത്ത മനുഷ്യരില്ല. ഓരോ വേദനയും മറ്റുള്ളവരുമായി പങ്കുവെക്കാതെ മനസ്സിൽ കുത്തി നിറയ്ക്കുമ്പോഴാണ് അറിയാതെ ലഹരിയുടെ മരണത്തിന്റെ കറുത്ത കൈകളിൽ അകപ്പെട്ടു പോകുന്നത്. ജീവിതത്തിൽ വിജയമുണ്ടാവും, പരാജയവും. പക്ഷേ ജീവിതം ഒന്നേയുള്ളൂ. പരാജയമെന്നത് മരണമല്ല, മറിച്ച് മറ്റൊരു വിജയത്തിന്റെ അടിത്തറയാണെന്നറിയേണ്ടതുണ്ട്.
പ്രണയം വിരിയാം, കൊഴിയാം, എന്തായാലും വിധിയാണെന്ന് കരുതി ജീവിതത്തെ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. ജീവിച്ചു കാണിച്ചു കൊടുക്കുകയായിരുന്നു വേണ്ടത്. മറ്റൊരാളുടെ മുന്നിൽ അറുത്തുകളയാനുള്ളതല്ല ആരുടെയും ജന്മവും ജീവിതവും. ഒരാൾ വെറുത്താൽ പോവട്ടെ, ചേർത്ത് പിടിക്കാൻ മറ്റനേകം പേരുണ്ടെന്നോർക്കുക. നമ്മുടെ നന്മയോർത്ത് ഭാവിയോർത്ത് കഴിയുന്ന കൂടപ്പിറപ്പുകൾ അനവധിയുണ്ടെന്നോർക്കണം. പരാജയത്തിന്റെ ഏത് കാണാക്കയങ്ങളിലേക്ക് വലിച്ചെറിയുമ്പോഴും അശ്വന്ത് നമുക്കൊരു പാഠമാവട്ടെ, തെയ്യമാവട്ടെ. ഏത് ചതിയിലും അറുത്തു കളയാനുള്ളതല്ല ജീവിതമെന്ന തിരിച്ചറിവ് നൽകുന്ന ദൈവക്കോലമായി മാറട്ടെ പ്രിയ സഹോദരൻ. ഹേ അനുജ, അശ്വന്ത് കോൾത്തുരുത്തി, അങ്ങ് മരിക്കില്ല, തെയ്യങ്ങളും തെയ്യപ്പറമ്പുകളും ഉള്ളിടത്തോളം കാലം.